വയനാടിനു വയനാടിനുവേണ്ടി നാടൊരുമിക്കുമ്പോൾ ഇടുക്കിയിലെ ഒരു സ്വകാര്യ ബസ് ഉടമ തൻ്റെ എട്ട് ബസ്സുകളുടെ മൂന്ന് ദിവസത്തെ കളക്ഷനാണ് ദുരിതാശ്വാസത്തിനായി മാറ്റിവയ്ക്കുന്നത് തൊടുപുഴ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന എ എസ് കെ ട്രാൻസ്പോർട്ടിന്റെ മാനേജ്മെൻ്റും തൊഴിലാളികളുമാണ് ദുരിതബാധിതർക്കായി സഹായഹസ്തം നൽകുന്നത് കേരളത്തെ ഞെട്ടിച്ച ദുരന്തമേഖലകളിൽ സഹായം എത്തിച്ച് മുൻപും മാതൃകയായവരാണ് തൊടുപുഴ കേന്ദ്രമായി സ്വകാര്യ ബസ് സർവീസ് നടത്തുന്ന ഗ്രൂപ്പ് തൊടുപുഴയിൽ നിന്നും പെരിങ്ങാശേരി അമയപ്ര ചെപ്പുകുളം മേഖലകളിലേക്ക് സർവീസ് നടത്തുന്ന എ എസ് കെ ഗ്രൂപ്പിന്റെ എട്ട് ബസ്സുകളുടെ മൂന്ന് ദിവസത്തെ കളക്ഷനാണ് ദുരിതാശ്വാസത്തിനായി നൽകുന്നത് ദിവസേന എട്ടു ബസ്സുകളിൽ നിന്ന് അരലക്ഷത്തോളം രൂപയാണ് ഇന്ധനം ഉൾപ്പെടെയുള്ള ചിലവുകീഴ് ലഭിച്ചിരുന്നത് ബസ് ജീവനക്കാർ തങ്ങളുടെ വേതനം ഉപേക്ഷിച്ച് യാത്രക്കാരിൽ നിന്നും ധനസമാഹരണം നടത്തുന്നു പ്രളയം കണ്ട് ടിവികളെ കണ്ടെല്ലാം മനസ്സിലാക്കി ഇപ്പം മനസ്സിന് ഭയങ്കരമായിട്ടുള്ള വിഷമങ്ങളുണ്ടായി അപ്പം തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഗ്രൂപ്പ് കൂടി ഒരു തീരുമാനം എടുത്തു മീറ്റിംഗ് കൂടി ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത് അവരെ സഹായിക്കണം എന്നുള്ള തീരുമാനത്തിൽ തീരുമാനത്തിലെത്തിച്ചേരുകയും ഞങ്ങളുടെ സ്റ്റാഫുകളെ എല്ലാം വിളിച്ച് രാത്രി തന്നെ ഒരു മീറ്റിംഗ് വെച്ച് എല്ലാവരും അതിൻ്റെ അകത്ത് വളരെ സന്തോഷത്തോടെ അത് ഏറ്റെടുക്കുകയും എല്ലാവരും ഒരുമിച്ച് സഹകരിക്കാമെന്നും അവർക്ക് അവരുടെ ശമ്പളം മുഴുവൻ വേണ്ടെന്ന് വെച്ച് എല്ലാത്തിനും അവർ സഹകരിക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾക്ക് ഏഴ് വാഹനമാണ് ഇപ്പോൾ ഓടുന്നത് തൊഴിൽ സ്റ്റാൻഡ് ചെയ്യുന്ന പെരുങ്ങാശ്ശേരി തട്ടക്കുഴ അമ്മയപ്പുറം റൂട്ടുകളിൽ ഓടുന്ന ഏഴ് വാഹനത്തിൻ്റെയും കളക്ഷൻ ഈ അവർക്ക് വേണ്ടത് എന്താണെങ്കിൽ അത് മനസ്സിലാക്കിക്കൊണ്ട് കൊടുക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് ബസ് ജീവനക്കാർ കൊണ്ടുവരുന്ന ബക്കറ്റുകളിൽ യാത്രക്കാർക്ക് ഇഷ്ടമുള്ള തുക നിക്ഷേപിക്കാം ഭക്ഷണാവശ്യത്തിനുള്ള പണം പോലും ഇതിൽ നിന്നെടുക്കരുതെന്ന് ബസ് ഉടമകൾ ജീവനക്കാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് ടിക്കറ്റ് നൽകാതെ ബക്കറ്റായി ജീവനക്കാർ യാത്രക്കാർക്ക് അരികിലെത്തുമ്പോൾ യാത്രക്കാരും തങ്ങളാൽ കഴിയും വിധം ഈ ഉദ്യമത്തിൽ പങ്കുചേരുന്നുണ്ട് നമ്മൾ കൊറോണ കാലത്താണെങ്കിലും പ്രളയകാലത്താണെങ്കിലും നമ്മളെ കൊണ്ട് കഴിയാവുന്ന മാക്സിമം പരിപാടികളെല്ലാം നമ്മൾ സന്നദ്ധമായിട്ട് ചെയ്തു കൊടുത്ത് കൊടുത്തോണ്ടിരിക്കുകയാണ് നമ്മളിവിടെ ഒരു പത്തുമ്പോ പണിക്കാരോട് കൂടിയാണ് നമ്മൾ മൂന്ന് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ മാനേജ്മെന്റ് വേണ്ട വിധത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട് ഈ മുപ്പത് പണിക്കാരും ആരും ശമ്പളം ഇല്ലാണ്ട് തന്നെയാണ് നമ്മുടെ തൊഴിലാളികളെല്ലാം ഇതിനുവേണ്ടി ധനസമാഹരണത്തിന് പുറമെ ദുരിതമേഖലകളിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവർ സമാഹരിക്കുന്നുണ്ട് ലഭിക്കുന്ന തുകയും മറ്റു സാധനങ്ങളും ദുരിതബാധിത മേഖലയിലേക്ക് എത്തിച്ച് ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറുവാനാണ് തീരുമാനം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്തും ധനസഹായം എത്തിച്ചതിനു പുറമെ വീടുകൾ വൃത്തിയാക്കാനും വാഹനങ്ങളും ജീവനക്കാരെയും എഎസ് കെ ഗ്രൂപ്പ് വിട്ടു നൽകി കവളപ്പാറയിലും പുത്തുമലയിലും ഉണ്ടായ ഉരുൾപൊട്ടലിലും ദുരിതബാധിത മേഖലയിൽ ഇവർ ഇടുക്കി